രക്തദാനം ജീവദാനം എന്ന സന്ദേശത്തെ സമൂഹമധ്യത്തിലെത്തിക്കാനും പാതിവഴിയിൽ പൊലിഞ്ഞു പോകുന്ന ഒരാൾക്കെങ്കിലും പുനർജീവൻ നൽകാനുമുള്ള ഒരു മഹാസംരംഭത്തിന്റെ ഭാഗമായി എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാനം ജീവദാനം ക്യാമ്പ് സംഘടിപ്പിച്ചു. തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ സഹകരണത്തോടെ സ്കൂളിലെ Scout and Guide, NSS, YMCA, TSSS എന്നിവർ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഏകദേശം 90-ഓളം പേർ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ലിൻസി പി സാം സ്വാഗതം ആശംസിച്ച ക്യാമ്പ് ഇരിട്ടി സബ് ഇൻസ്പെക്ടർ ബെന്നി എം.ജെ. ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ തോമസ് വടക്കേമുറിയിൽ അധ്യക്ഷനായി. പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎയും കെപിസിസി പ്രസിഡന്റുമായ സണ്ണി ജോസഫ് ക്യാമ്പ് സന്ദർശിച്ചു. വാർഡ് മെമ്പർ ജോസ് അന്ത്യാങ്കുളം, TSSS, YMCA പ്രസിഡന്റുമാരായ ജിമ്മി വട്ടംതൊട്ടിയിൽ, സാജു വികാനിപ്പുഴ, YMCA secretary Arun Cyriac, അധ്യാപകരായ സജ്ജയ് പി.സി., ശ്രേയസ് പി ജോൺ, ടെറി ജോസ്, ബിനോയ് ജോസഫ്, സിൻസി ടി.എ. എന്നിവർ ക്യാമ്പ് ക്രമീകരണങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
അവരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. സേവനത്തിൻ്റെ മാതൃക കുട്ടികളിൽ ചെറുപ്പത്തിലെ രൂഢമൂലമാകുന്നതിന് ഇത്തരം എൻഎസ്എസിൻ്റെ പ്രവർത്തനങ്ങൾ സഹായകരമാകും എന്നെനിക്കറിയാം. അതിനെയും അതിന് ചുക്കാൻ പിടിക്കുന്ന എല്ലാ പ്രവർത്തകരെയും, അധ്യാപകർ, അനധ്യാപകർ, YMCA, NSS, Scout and Guide, TSS, എല്ലാ സംഘടനകളുടെയും പ്രവർത്തകരെയും ഒറ്റ വാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ മഹത്തായ പ്രവൃത്തി നടത്തുന്ന ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോർഡ് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.